കേന്ദ്ര മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ പരസ്യ പ്രസ്താവനയിലൂടെ Samastha യിലെ ഇടത് ലീഗ് അനുകൂലികൾ തമ്മിലുള്ള ഭിന്നത പരസ്യപ്പോരിലേക്ക്. നദ്‌വിക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ലീഗ് വിരുദ്ധരുടെ ആവശ്യം. എന്നാൽ Samastha യിലെ നയവ്യതിയാനത്തെ ചൂണ്ടിക്കാണിച്ച നദ്‌വിയുടെ വാക്കുകൾ അണികളുടെ പൊതുവികാരമാണെന്ന് ലീഗ് അനുകൂലികൾ പറയുന്നു.
ഈ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളോട്, ദൈവനിഷേധികളോട്, മതനിരാസ സമീപനങ്ങൾ വെച്ച് പുലർത്തുന്നവരോട് ഒക്കെ സ്വീകരിച്ചിരുന്ന കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ അവരോട് പുലർത്തിയിരുന്ന അകലങ്ങൾ ഇതൊക്കെ സുജ്ഞാതമാണ്. അടുത്ത കാലത്തായിട്ട് അതിന് ചില മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സുപ്രഭാതം ഗൾഫ് എഡിഷൻ പ്രകാശനം തന്നെ ചടങ്ങ് തന്നെ അതിന് തെളിവാണ്.
ഈ പ്രസ്താവന Samastha യിൽ വലിയ പൊട്ടിത്തെറികൾക്കാണ് വഴിവെച്ചത്. Samastha യുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കേന്ദ്ര മുശാവറ അംഗം നേതൃത്വത്തിനെതിരെ തുറന്ന വിമർശനം നടത്തുന്നത്. ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രസ്താവനയോടെ Samastha യിലെ ലീഗ് അനുകൂലകരും വിരുദ്ധരും പരസ്യമായി ഏറ്റുമുട്ടുന്നതാണ് നിലവിലെ കാഴ്ച. സർക്കാരിന്റെയും CPIM-ന്റെയും പിന്തുണ ലീഗ് വിരുദ്ധ ചേരിക്കും ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കുമുണ്ട്. മുസ്ലിം ലീഗിന്റെ ശക്തമായ പിന്തുണയിലാണ് മറുവിഭാഗം മുന്നോട്ടു പോകുന്നത്. മുശാവറയിൽ ഭൂരിപക്ഷമുണ്ടെന്നും ഇവർ അവകാശപ്പെടുന്നു. ഭിന്നിപ്പ് തുടർന്നാൽ പിളർപ്പിലേക്കും പരസ്യമായ ഏറ്റുമുട്ടലിലേക്കും കാര്യങ്ങൾ നീങ്ങും. മഹല്ലുകളുടെ നിയന്ത്രണം പിടിക്കാൻ ഇരുവിഭാഗവും ശ്രമിച്ചാൽ അത് രാഷ്ട്രീയ പോരായി മാറും. അതേസമയം നദ്വിക്ക് നൽകിയ നോട്ടീസിന്മേൽ തുടർ നടപടികൾക്ക് സാധ്യതയില്ല. ലീഗ് ഒരുക്കിയ രാഷ്ട്രീയ കെണിയായിട്ടാണ് ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രസ്താവനയെ Samastha നേതൃത്വം കണക്കാക്കുന്നത്. ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണങ്ങൾ വേണ്ടെന്നാണ് കർശന നിർദ്ദേശം. ഗാലറിയിലിരുന്ന് കളി കാണുന്നതിനോടൊപ്പം ബഹാവുദ്ദീൻ നദ്വിക്ക് പരോക്ഷ പിന്തുണ നൽകാനാണ് ലീഗിന്റെ തീരുമാനം. നദ്വിക്കെതിരായ കാരണം കാണിക്കൽ നോട്ടീസിന് പിന്നിൽ പ്രത്യേക താൽപര്യങ്ങൾ ഉണ്ടെന്നും ലീഗ് ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ PMA സലാമിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയ മുക്കം ഉമർ ഫൈസിയോട് എന്തുകൊണ്ട് വിശദീകരണം ആവശ്യപ്പെട്ടില്ലെന്നതാണ് ലീഗിന്റെ ചോദ്യം. തർക്കം പരസ്യമായ പശ്ചാത്തലത്തിൽ Samastha യുടെ അടുത്ത മുശാവറ യോഗം ഇരുകൂട്ടർക്കും നിർണായകമാണ്. Reporter, Tirur.